തന്റെ ഇഷ്ടത്തിനല്ലാതെ പ്രണയിച്ച പെൺകുട്ടി വിദേശത്തേക്ക് പോയതിന്റെ അമർഷത്തിൽ പെൺകുട്ടിയുടെ സ്വകാര്യ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പെൺകുട്ടിയുടെ അച്ഛന്റെ ഫോണിലേക്ക് അയച്ചുകൊടുത്ത യുവാവ് പിടിയിലായി. kottayam സ്വദേശിയായ ജോബിനെയാണ് അറസ്റ്റ് ചെയ്തത്. വെർച്വൽ ഫോൺ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചായിരുന്നു കുറ്റകൃത്യം നടത്തിയത്. മാസങ്ങൾക്ക് മുൻപാണ് ജോബിന്റെ പെൺസുഹൃത്ത് വിദേശത്തേക്ക് പോയത്. താനുമായി അടുപ്പത്തിലായിരുന്ന പെൺകുട്ടിയെ മാതാപിതാക്കൾ നിർബന്ധിച്ച് വിദേശത്തേക്ക് പറഞ്ഞു വിടുകയായിരുന്നുവെന്നാണ് പ്രതി മനസ്സിലാക്കിയത്. ഇതിന്റെ അമർഷം മൂലമായിരുന്നു സ്വകാര്യ ചിത്രങ്ങളെല്ലാം അച്ഛന്റെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്തത്. IP അഡ്രസ്സോ സിമ്മോ കണ്ടെത്താൻ സാധിക്കാത്ത വ്യാജ നമ്പറുകളായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ആളെ കണ്ടെത്താൻ വൈകി. ചിത്രങ്ങൾ കാണാൻ വൈകിയാൽ വാട്സപ്പ് കോൾ വഴി പ്രതി മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രതിയുടെ ശല്യം സഹിക്കവയ്യാതെയാണ് മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്ന ജോബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അതേസമയം ജോബിന്റെ ഫോണും ലാപ്ടോപ്പും പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. 14 ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.